അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മഹാനായ ഇമാം ജൗസി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറയുന്നു, ഞാൻ എത്ര തന്നെ ഗ്രന്ഥങ്ങൾ വായിച്ചാലും എനിക്ക് മതിയാവുകയില്ല, അതിന്റെ കൊതി തീരുകയില്ല. മാത്രമല്ല, എനിക്ക് പരിചയമില്ലാത്ത, മുമ്പൊരിക്കലും കിട്ടാത്ത ഒരു ഗ്രന്ഥം എന്റെ കയ്യിൽ കിട്ടിയാൽ എനിക്കൊരു നിധി കിട്ടുന്നത് പോലെയാണ് എന്ന് ഇമാം ജൗസി റളിയല്ലാഹു അൻഹു പറഞ്ഞത് എത്ര അർത്ഥമുള്ളതാണ്. ഇന്ന് ജൂൺ 19 വായന ദിനമാണ്. ഈ ചാനൽ കാണുന്ന എന്റെ മുഅ്മിൻ മുഅ്മിനാത്തുകൾ, നമ്മുടെ വീടുകളിൽ നമ്മുടെ കയ്യിലേക്ക് നല്ല സുന്നത്ത് ജമാഅത്തിന്റെ എന്തെങ്കിലും വാരികയോ മാസികയോ എത്തുന്നുണ്ടെങ്കിൽ അതൊക്കെ വായിച്ച് അതിന്റെ കാര്യങ്ങൾ, അതിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല വായിച്ചു വളരാൻ അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.